Hello ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. വളരെ സന്തോഷത്തിലാണ് കേട്ടാ. ഞാനിപ്പോ ഷാർജയിലാണ് ഉള്ളത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തുള്ളൊരു മാളുണ്ട്, മെഗാ മാൾ എന്നാ പേര് കേട്ടാ. പണ്ട് പന്ത്രണ്ട് വർഷം മുന്നേ വന്നേരം നമ്മൾ ഇവിടെ കറങ്ങാനെല്ലാം വന്നിരുന്നു. ഇന്നിതാ വീണ്ടും നമ്മൾ മെഗാ മാളിലേക്ക് പോക്കാം. മെഗാ മാളിൽ കാണാൻ പറ്റിയ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നേരെ പോവാം, പോയിട്ട് കാഴ്ചകൾ കാണാം. ഇതെന്താ മെഗാ മാളിന്റെ ബാക്ക് സൈഡ് കേട്ടോ ഇത്. ചങ്ങായിമാരെ, ഇതാണ് മെഗാ മാളിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. വലിയ മാളാണ് മെഗാ മാൾ. മെഗാ മാളിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടോ ഇത്. നല്ല രസകരമായ കാഴ്ച. ഈ യു എയില് വേറൊരു പ്രത്യേകത എന്നാ അറിയാം, നമ്മളീ പെഡസ്ട്രിയൻ ക്രോസിങ്ങിലൊക്കെ വന്ന് നിന്നാലല്ലേ വണ്ടികൾ നിർത്തണം കേട്ടാ. നിർത്തിയിട്ടില്ലെങ്കിൽ ആ കാണുന്ന വണ്ടിക്ക് ഫൈൻ കിട്ടും. ഇതാ ഒരാളിങ്ങനെ കയറി പോകുന്നുണ്ട്. ഇതുപോലെയെല്ലാം പോയിരുന്ന പോലീസ് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഫൈന് പിടിച്ചു കൊടുക്കും അവര്. മാളിന്റെ ഉള്ളിൽ കയറി വരുമ്പം കാണുന്ന കാഴ്ച കേട്ടെ, നല്ല ഭംഗിയില്ലേ കാണേ. ഇവിടെ ഒരു ടൊയോട്ടേന്റെ വണ്ടി വെച്ചിട്ടുണ്ട്, സമ്മാനം കൊടുക്കാനാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇതാ spring surprises with the every spend. അടിപൊളി വണ്ടി കേട്ടോ. നമ്മള് നേരത്തെ കണ്ടതിന്റെ പിറകിലുള്ള സാധനം ഇത് കേട്ടാ, വാട്ടർ ഫൗണ്ട്. നല്ല രസമില്ലേ കാണാൻ. ഇനി എസ്കലേറ്റർ കയറിയിട്ട് നമുക്ക് മേലെ പോയി നോക്കാം കേട്ടോ. നല്ല കാഴ്ചകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഇതാണ് മേലത്തെ വ്യൂ. ഫുള്ള് സാധനങ്ങളാട്ടാ, ബ്രാൻഡഡ് ഐറ്റംസ്. ആ മെന്നിന്റെ സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടാ. കളക്ഷനെ കൊണ്ടുള്ള ഏറ് കളി ഏറ് കളി. പൈസ ഉണ്ടാ, അടിപൊളി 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 കളക്ഷൻസ് കിട്ടുക. Super super. നമ്മളവിടുന്ന് പുറത്തിറങ്ങി കേട്ടാ, നിങ്ങളെ വെറുതെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ട് കയറിയാണ്. ഇനി അടുത്ത സ്ഥലം നമുക്ക് കാണാറ്. നല്ല ലൈറ്റെല്ലാം ആക്കിയിട്ട് നല്ല കളർഫുൾ സംഭവം കേട്ടോ. കണ്ടാൽ തന്നെ കയറി പോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ബ്രാൻഡഡ് ആണോ? സ്കെച്ചേഴ്സ്, ആൾഡോ. ചങ്ങായിമാരെ എസ്കലേറ്റർ ഉണ്ടോ ഇവിടുത്തെ? നമ്മൾ ഈന്തപ്പനയുടെ തൊട്ടടുത്ത് കൂടിയാ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വാട്ടർ ഫൗണ്ടൈൻ നല്ല രസമുണ്ട് കേട്ടോ മേലേന്ന് കാണാൻ. മരങ്ങളും ആ ഷറഫ് ടീജി ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഈ മൊബൈൽ ഷറഫ് ടീജിന്ന് മേടിച്ചായിരുന്നു, പക്ഷെ ഇവിടുന്നല്ല, സിറ്റി സെന്ററിന്ന്. ഇതാണ് ജിമ്മിന്റെ എൻട്രൻസ് കേട്ടാ. അടുത്ത റിപ്പിൾസ് ഇതാ അതിന്റെ വേറൊരു ഭാഗം. ഈ ഭാഗത്ത് ആൾക്കാർ കുറവാ. ബ്രാൻഡ് ബസാർ, ബ്രാൻഡ് ബസാർ. ഇവിടുത്തെ മാളുകളിൽ വരുമ്പം വേറെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ അവിടുത്തെ മണമായിരിക്കും കേട്ടോ. ഊതും അതും ഇതെല്ലാം കത്തിച്ച് പുകയിച്ചിട്ട് നല്ല കിടിലം മണമായിരിക്കും. അടുത്ത സ്ഥലത്തു നിന്നുള്ള വ്യൂ കണ്ടോ, ലൈറ്റെല്ലാം ഇട്ട് നല്ല ഫുൾ സെറ്റായി. ഇവിടെ സിനിമ തിയേറ്റർ ഉണ്ട് കേട്ടാ, നോവോ സിനിമാസ്. ഇവിടെ വന്നിട്ട് നമ്മൾ പടം കാണലുണ്ട്. ഇവിടെ ഫാമിലി ഓൺലി കേട്ടാ, കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ളതും കാര്യമെല്ലാം. ഇവിടെ ഒരു പഴയ മോഡലാക്കി ചെയ്ത ബിൽഡിങ് ഉണ്ടോ, പഴയ മോഡലാക്കി ചെയ്തിട്ടുണ്ട്. കുട്ടികളെ കളിക്കാൻ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് അതിനകത്ത്.
Griffin gate. ഇവിടുത്തെ വെറൈറ്റി വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടോ? ഇതാ റെയിൽവേ ട്രാക്ക് ഉണ്ടോ? റെയിൽവേ ട്രാക്ക് ഏതാ എങ്ങനെ പറയുക ഉണ്ടോ? ഇങ്ങോട്ട് ട്രെയിൻ വരും. എത്ര മണിക്കാന്ന് എപ്പാ വരുവാന്നൊന്നും അറിയില്ല. സംഭവം സെറ്റപ്പാണ്. ഏതായാലും മാളിൽ വന്നിട്ട് ഒരു ഐസ്ക്രീം വന്നില്ല വരണ്ട പൊളി. പണ്ട് നമുക്ക് ഇങ്ങനെ പുറത്ത് പോയിട്ട് ഐസ്ക്രീം വന്നാല് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്നാ കഴിക്കട്ടെ. പണ്ട് നമ്മളെ കമ്പനിയിൽ നിന്ന് ബസ് പോകും ദേരയിലേക്ക്. ബസ്സിന് ദേരയിലേക്കെല്ലാം പോയി അപ്പുറം അപ്പുറം കടന്ന് അപ്പുറത്തെ അമ്പലത്തിലെല്ലാം പോയി പ്രാർത്ഥിച്ച് വന്ന് ഇപ്പുറം പിന്നെയും തിരിച്ചിപ്പുറം കടന്ന് വന്ന് മക്ഡൊണാൾഡ്സ് അന്നേരം ഒരു ദിറംസ് ആയിരുന്നു. ഒരു ദിറംസിന് ഐസ്ക്രീം എല്ലാം മേടിച്ച് തിന്നുന്ന ആ ഓർമ്മ എനിക്കിപ്പം വന്നേട്ടാ. ആ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി മനസ്സിനെ. ഞാനും റൊണാൾഡോ കൂടെ ആയിരുന്നു അധികം പോകും. പിന്നെ കുറെ കഴിഞ്ഞാൽ ഞാൻ ഞാൻ തന്നെ ബസ് എടുത്തിട്ട് പോകാൻ തുടങ്ങി. അങ്ങനെയുള്ള ഓർമ്മകളിലേക്കെല്ലാം കൊണ്ടുപോയി. ചങ്ങായിമാരെ നോവോ സിനിമാസിന്റെ മുന്നിലുള്ള കേട്ടോ ഇതെല്ലാം ഇപ്പം കളിക്കുന്ന പടം. ഇവിടെ തുടരും ഉണ്ടെന്നാ പറഞ്ഞു കേട്ടാ. അത് മാറി തോന്നുന്നു, അത് പോയിട്ടുണ്ടാവും. ഇവിടെ അധികം നിൽക്കൂല പടം. മലയാളം പടം മേ മാറും. നോവോ സിനിമാസ് ഇത് ഗെയിംസിന്റെ കേട്ടാ. വേറൊരു പഴയകാല അറബിക് കളക്ഷൻസ് കേട്ടാ. ചങ്ങായിമാരെ കുട്ടികളെ ഗെയിം കളിക്കുന്നുണ്ടോ? ബിൽഡിങ്ങിന്റെ ടോപ്പ് എന്നുള്ള വ്യൂ ഉണ്ടോ? മാളിന്റെ ടോപ്പ് ഒന്ന് താഴോട്ടേക്ക് ഏറ്റവും ടോപ്പ് നോക്കുമ്പോഴുള്ള വ്യൂ ഇത് കേട്ടോ. ഇത് കണ്ട എങ്ങനെയാ പറയാ, ഒരാൾ പണ്ടേ നിന്നിട്ട് എല്ലും കൊട്ടുമ്പോൾ ആയിപ്പോയതാടാ തോന്നുന്നു. അതിനെ സംഭവം തോന്നുന്നു കേട്ടോ. അവിടെ വാള എന്തോ പിടിച്ചു നിന്നാ തോന്നുന്നു പാവം. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങാം കേട്ടാ. ഇടാ എല്ലാം ഓടിച്ച് കണ്ടാണ്, ഒരുപാട് കാണാനുണ്ട്. നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ബാക്കി കാണാം. ഇതാ വീണ്ടും ഇറങ്ങുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു. സ്കെച്ചേഴ്സ്, അഡിഡാസ്. അപ്പോ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മളൊരു മാളിൽ പോയാൽ അങ്ങനെ എടുത്തൊരു വീഡിയോ ആക്കി ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത കേട്ടാ. അപ്പോൾ നമ്മളെയും നമ്മളെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.